ഗൾഫിലും ഇന്ത്യയിലുമായി നിരവധി ശാഖകളുള്ള അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ചില്ലറ വ്യാപാര ശൃംഖലയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. പ്രവാസി മലയാളിയായ എം എ യൂസഫലി സ്ഥാപിച്ച എം കെ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണിത്. യൂസഫലി തന്നെയാണിതിന്റെ മാനേജിംഗ് ഡയറക്ടറും. ഗൾഫിലും ഇന്ത്യയിലുമായി നൂറ്റി അറുപത്തിനാല് ലുലു ഹൈപ്പർ മാർക്കറ്റുകളാണ് ഉള്ളത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ ലുലുവിന്റെ കയ്യൊപ്പ് പതിക്കുന്ന പദ്ധതികൾ ഉണ്ടാകുമെന്ന് അടുത്തിടെ എം എ യൂസഫലി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിൽ പുതിയൊരു പദ്ധതി കൂടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അതും ആറു വർഷം മുമ്പ് അപമാനിതനായി പോകേണ്ടി വന്ന സംസ്ഥാനത്തു നിന്നും. Andhra Pradesh ഇലാണ് ലുലു ഗ്രൂപ്പിന്റെ പുതിയ മാൾ വരുന്നത്. ഒന്നല്ല, മൂന്ന് മാൾ പ്രൊജക്ടുകളാണ് ഒരേ സമയം വരുന്നത്. രാഷ്ട്രീയ ചേരിപ്പോര് മൂലം വർഷങ്ങൾക്ക് മുമ്പേ നടക്കേണ്ടിയിരുന്ന Visakhapatnam മാളിനൊപ്പമാണ് മറ്റു പദ്ധതികളും വരുന്നത്. വിശാഖപട്ടണത്ത് പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ നിർമ്മിക്കുന്ന ഷോപ്പിംഗ് മാളിനായി പതിമൂന്ന് ദശാംശം നാല് മൂന്ന് ഏക്കർ ഭൂമി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് ലുലുവിന് കൈമാറാൻ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. Visakhapatnam ബീച്ച് റോഡിലെ ഹാർബർ പാർക്കിലാണ് പദ്ധതി ഉയരുന്നത്. ദേശീയ അന്തർദേശീയ ബ്രാൻഡുകൾ, ഹൈപ്പർ മാർക്കറ്റ്, എട്ട് സ്ക്രീൻ ഐമാക്സ് സിനിമ, വിശാലമായ food court, multi level parking എന്നിവ ഉൾക്കൊള്ളുന്നതായിരിക്കും മാൾ. നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി വിശാഖപട്ടണത്തെത്തുന്ന സഞ്ചാരികൾക്കും തദ്ദേശീയർക്കും ഒരുപോലെ ഉപകരിക്കുന്ന ഷോപ്പിംഗ് ഉല്ലാസ കേന്ദ്രമാണ് ലുലു വിഭാവനം ചെയ്യുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നായിഡു മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് തുറമുഖ വ്യവസായ നഗരമായ വിശാഖപട്ടണത്ത് രണ്ടായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപയുടെ നിക്ഷേപത്തോടെ വൻ പദ്ധതികൾക്ക് LuLu Group തയ്യാറെടുത്തത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ, പഞ്ചനക്ഷത്ര ഹോട്ടൽ, രാജ്യാന്തര കൺവെൻഷൻ സെന്റർ എന്നിവയായിരുന്നു പദ്ധതിയിലുണ്ടായിരുന്നത്. ഇതിനായി പതിനാല് ഏക്കറോളം സ്ഥലം ലുലു ഗ്രൂപ്പിന് നൽകാനും ചന്ദ്രബാബു നായിഡു സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മുഖ്യമന്ത്രിയായി അധികാരത്തിലേറിയ ജഗൻമോഹൻ റെഡ്ഡിയുടെ Y S R C P സർക്കാർ ഭൂമി സർക്കാരിലേക്ക് തിരിച്ചുപിടിച്ചതോടെ പദ്ധതി ഉപേക്ഷിച്ച് ലുലു ഗ്രൂപ്പിന് ആന്ധ്രയിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. ജഗന്റെ നിലപാട് മൂലം ആന്ധ്രയിലെ ജനങ്ങൾക്ക് നഷ്ടമായത് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണെന്ന് നായിഡു ആരോപിക്കുകയും ചെയ്തു. ആന്ധ്രയിൽ ഇനി നിക്ഷേപ പദ്ധതികൾക്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു അന്ന് ലുലുവിന്റെ പിൻവാങ്ങൽ. ആന്ധ്രയിൽ നിന്ന് പിന്മാറിയ LuLu Group അയൽ സംസ്ഥാനമായ തെലങ്കാന, കർണാടക, ഉത്തർപ്രദേശ്, തമിഴ്നാട്, കേരളം, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഷോപ്പിംഗ് മാളുകൾ ഉൾപ്പെടെ പിന്നീട് വൻ നിക്ഷേപ പദ്ധതികൾ നടപ്പാക്കിയിരുന്നു. തെലങ്കാനയിലെ ഹൈദരാബാദിൽ ഷോപ്പിംഗ് മാൾ ആരംഭിച്ച LuLu Group മൂവായിരം കോടിയോളം രൂപയുടെ അധിക നിക്ഷേപവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വീണ്ടും മുഖ്യമന്ത്രി പദത്തിലെത്തിയ Chandrababu Naidu Lulu group chairman M A Yusuf അലിയുമായി കൂടിക്കാഴ്ച നടത്തുകയും പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ആന്ധ്രയിലേക്കുള്ള ലുലുവിന്റെ പുതിയ എൻട്രി. തീരദേശ നഗരമായ വിശാഖപട്ടണത്തിന് പുറമെ Andhra Pradesh ഇന്റെ തലസ്ഥാനമായ അമരാവതിയിലും തിരുപ്പതിയിലും ഷോപ്പിംഗ് മാൾ, ഹൈപ്പർ മാർക്കറ്റുകൾ നിർമ്മിക്കാൻ സന്നദ്ധരാണെന്ന് ലുലു ആന്ധ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. വിശാഖപട്ടണത്തെ പദ്ധതിക്ക് സംസ്ഥാന നിക്ഷേപ പ്രൊമോഷൻ ബോർഡ് അംഗീകാരം നൽകിയതിന് പിന്നാലെ ഇപ്പോൾ മന്ത്രിസഭയും അന്തിമ അനുമതി നൽകി. ഇതോടെ എത്രയും പെട്ടെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇനി ലുലുവുള്ള രാജ്യങ്ങൾ: India, Saudi Arabia, U A E, Kuwait, Oman, Bahrain, Yemen, Qatar, Egypt എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുകയാണ് എം എ യൂസഫ് അലിയുടെ സ്വന്തം ലുലു മാളുകൾ. ഏഷ്യയിലെ തന്നെ വലിയ ചില്ലറ വ്യാപാര ശൃംഖലകളിലൊന്നാണ് ലുലു. എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലുമായി വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന ലക്ഷക്കണക്കിന് പേർ ജോലിയെടുക്കുന്നുമുണ്ട്. News desk, Keralakaumudi.